നമസ്കാരം. മിനിസ്ക്രീനിലൂടെ എത്തി നിരവധി ചിത്രങ്ങളിൽ നായികയായി തിളങ്ങി നിൽക്കുന്ന താരമാണ് namitha pramod. ബാലതാരമായി സിനിമയിലേക്ക് കടന്നു വന്ന താരം നിവിൻ പോളി നായകനായ പുതിയ തീരങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് നായിക പദവിയിലേക്ക് ഉയരുന്നത്. സൗണ്ട് തോമ, അടിക്കപ്പ്യേരി കൂട്ടമണി, ചന്ദ്രേട്ടൻ എവിടെയാ, അമർ അക്ബർ അന്തോണി തുടങ്ങി മികച്ച ചിത്രങ്ങളുടെ ഭാഗമാവുകയും മലയാളത്തിലെ പ്രശസ്തരായ യുവതാരങ്ങൾക്കൊപ്പവും താരം അഭിനയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായി നമിത പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴത്തെ നമിത പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മുഖത്ത് കണ്ണിനടുത്തായി ഇഞ്ചക്ഷൻ എടുക്കുന്ന ചിത്രങ്ങളാണ് നമിത പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ബോട്ടോക്സ് ചെയ്യുന്നതല്ല. കണ്ണിനടിയിലെ ചുളിവുകൾ മാറ്റാനായി പി ആർ പി ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ചിത്രമാണ് നമിത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഖത്ത് മാറ്റങ്ങൾ വരുത്താൻ ഇഷ്ടമുണ്ടെങ്കിലും താൻ ഇപ്പോഴും ഫില്ലറുകളെ സ്നേഹിക്കുന്നില്ല എന്ന് namitha pramod പറയുന്നു. മുഖത്ത് ഈ ചികിത്സ ചെയ്തു നൽകുന്ന ഡെർമറ്റോളജിസ്റ്റ് പ്രിയ ഫെർണാണ്ടസിനെ കൂടി ടാഗ് ചെയ്തുകൊണ്ടാണ് നമിത ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കണ്ണിനടിയിൽ പി ആർ പി ചെയ്ത് പുനരുജ്ജീവനം വരുത്താനുള്ള ചികിത്സയാണ് ഇതെന്ന് നമിതയുടെ പോസ്റ്റിലെ ക്യാപ്ഷൻ. അടുത്തിടെ നടി, റെസ്റ്റോറന്റ് ഓണർ എന്നിങ്ങനെ പല മേഖലകളിൽ കഴിവ് തെളിയിച്ചു നിൽക്കുന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിന് നമിത പറഞ്ഞ മറുപടിയും വൈറലായിരുന്നു. എനിക്ക് അതിനെല്ലാം നന്ദിയുണ്ട്. എല്ലായ്പ്പോഴും ആ യാത്ര എളുപ്പമായിരുന്നുണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇപ്പോഴും സ്ട്രഗിളുകൾ നിറഞ്ഞത് തന്നെയാണ്. അവിടെ നല്ല ദിവസങ്ങളും മോശം ദിവസങ്ങളും ഒക്കെ ഉണ്ടാകും. ഇന്നെനിക്ക് സ്വന്തമായി ഉള്ളതിനൊക്കെ വേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നുവെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാവും. ഒന്നും നിസ്സാരമല്ല. അടുത്ത ദിവസം എന്താണെന്ന് ഒരു ഐഡിയയും ഇല്ലാത്ത സമയത്ത് ഞാൻ എന്റെ സ്വപ്നങ്ങളെ മുറുകെ പിടിക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ പോകുന്നതൊക്കെ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതിലൂടെയാണ്. മാത്രമല്ല, എന്റെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ള ഉപദേശങ്ങൾ പോലും ഞാൻ മുഴുവനും കേട്ടിട്ടില്ല. ഞാൻ എന്റെ തെറ്റുകളിൽ നിന്നാണ് പഠിച്ചത്. ഇപ്പോഴും ഞാൻ കൂടുതൽ തെറ്റുകൾ വരുത്തുന്നുണ്ടെന്നും അതിലൂടെ ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അഭിമാനത്തോടു കൂടി പറയുകയാണെന്നും നമിത പറയുന്നു. ടെലിവിഷൻ രംഗത്തു നിന്നുമാണ് നമിത സിനിമാ രംഗത്തേക്ക് കടക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ നായികയായി തുടക്കം കുറിച്ച നമിത വളരെ പെട്ടെന്ന് സിനിമാ ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടു. ട്രാഫിക് എന്ന സിനിമയിലെ ചെറിയ വേഷത്തിലൂടെ ആയിരുന്നു തുടക്കം. പിന്നീട് പുതിയ തീരങ്ങൾ, പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും, സൗണ്ട് തോമ, ചന്ദ്രനേട്ടൻ എവിടെയാ തുടങ്ങിയ സിനിമകളിൽ നമിത വേഷമിട്ടു. തുടരെ സിനിമകൾ ചെയ്തിരുന്ന നമിതയുടെ കരിയറിൽ ഇടയ്ക്ക് ഒരു ഇടവേള വന്നു. ഇടക്കാലത്ത് നടിയെ സിനിമകളിൽ കാണാനേ ഇല്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും സിനിമകളിൽ സജീവമാവുകയാണ് നടി. അതേസമയം മച്ചാന്റെ മാലാഖ എന്ന സിനിമയാണ് നമിതയുടേതായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സൗബിൻ ഷാഹിറിന്റെ നായികയായാണ് ചിത്രത്തിൽ നമിത വേഷമിടുന്നത്. സിനിമയേക്കാൾ കൂടുതൽ ബിസിനസ്സിലാണ് നമിത ഇപ്പോൾ സജീവം. കൊച്ചിയിലെ ഒരു റെസ്റ്റോറന്റ് കഫേയും അതിനു പുറമെ ഒരു വസ്ത്ര ബ്രാൻഡും നമിത നടത്തുന്നുണ്ട്.